ഹലോ, സ്വാഗതം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം ഞാൻ ഏകദേശം ഒരു മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്, കാരണം മറ്റൊന്നുമല്ല, ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മസാല തോരനാണ് കേട്ടോ. അതിന് വേണ്ടി അര കിലോ കിഴങ്ങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഇടത്തരം തക്കാളി ഒരെണ്ണം, രണ്ട് സവാള, ഒരു നാല് പച്ചമുളക്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സ്കിന്നൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് കിഴങ്ങ് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലിപ്പം വേണ്ട, ഏകദേശം ഈ രീതിയിൽ നമ്മളിതൊന്നെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു അടിപൊളി മസാല തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിഴങ്ങെല്ലാം കട്ട് ചെയ്ത് കഴുകി വാരി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി, പച്ചമുളക്, അതുപോലെ തക്കാളി, ഇത് മൂന്നും ഇതേ രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. നിങ്ങൾക്ക് മൺചട്ടിയാണെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങിട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഇതിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കാം. അതവിടെ നന്നായിട്ട് വെന്ത് വരട്ടെ. അന്നേരത്തേക്ക് നമുക്കിതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കാം. ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചു. ഇത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ രണ്ടാമത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി, അതുപോലെ പച്ചമുളക്, നമ്മുടെ സവോള അരിഞ്ഞത്, ഈ മൂന്ന് ഐറ്റം കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഒരു ശകലം രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പ്, വാടി കിട്ടാൻ എളുപ്പത്തിന് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഇറച്ചി മസാല കേട്ടോ, മീറ്റ് മസാല, ഞാൻ ഞങ്ങളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീറ്റ് മസാല, പൊടിച്ച് വെച്ചിരിക്കുന്ന മീറ്റ് മസാലയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഈ മസാലയായിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല മസാലയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ മസാല തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നമ്മൾ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണിത്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ഒരുപാട് കറികളൊന്നും വേണ്ട, ഈ ഒരൊറ്റ മസാല തോരൻ മാത്രം മതി. നമുക്ക് വേറെ നിറച്ച് കഞ്ഞി കുടിക്കാം. നമുക്ക് തോരനോ പയറോ ചമ്മന്തിയോ ഒന്നും വേണ്ട, ഈ ഒരൊറ്റ തോരൻ മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ ആദ്യമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോയുമായിട്ട് മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും thanks.